നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അങ്ങനെ മുഖ്യമന്ത്രി pinarayi വിജയൻ സന്നിധാനത്ത് എത്തിയിരിക്കുകയാണ്. sabarimala അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി pinarayi വിജയൻ ഇന്നലെ രാത്രി തന്നെ പമ്പയിലെത്തി. ദേവസ്വം ബോർഡിന്റെ പൊതുമരാമത്ത് ഓഫീസ് കോംപ്ലക്സിൽ ഒരുക്കിയ പ്രത്യേക മുറിയിലാണ് മുഖ്യമന്ത്രി രാത്രി തങ്ങിയത്. ദേവസ്വം മന്ത്രി V N Vasavan, Devaswom board president P S Prashanth, Devaswom വകുപ്പ് സെക്രട്ടറി എം ജി രാജമാണിക്യം, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ തുടങ്ങിയവർ ചേർന്ന് മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു. അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിലാവും മടങ്ങുക. രാവിലെ പതിനൊന്ന് മുപ്പതിന് നിലയ്ക്കലിലെ ഹെലിപ്പാഡിൽ നിന്ന് യാത്ര തിരിക്കുന്ന മുഖ്യമന്ത്രി അടൂരിൽ കെ എ പി എയുടെ ഹെലിപ്പാഡിൽ ഇറങ്ങും. അടൂരിൽ മാർ ഇവാനിയോസ് മെത്രാഭിഷേക ശതാബ്ദി ആഘോഷ സമാപന യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. അയ്യപ്പ സംഗമത്തിനായി പമ്പാതീരത്ത് മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് ഇരിക്കാവുന്ന പ്രധാന വേദി മൂന്ന് തട്ടായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ഹാളിൽ വലിയ ആറ് എൽ ഇ ഡി സ്ക്രീനും സ്ഥാപിച്ചിട്ടുണ്ട്. തറനിരപ്പിൽ നിന്ന് നാലടി ഉയരത്തിൽ രണ്ടായിരത്തി നാനൂറ് ചതുരശ്ര അടിയിലാണ് സ്റ്റേജ്. മുഖ്യമന്ത്രി, മന്ത്രിമാർ, ദേവസ്വം ബോർഡ് ഭാരവാഹികൾ, സമുദായ നേതാക്കൾ എന്നിവർ ഉൾപ്പെടെ മുപ്പത് പേർക്കാണ് സ്റ്റേജിൽ ഇരിപ്പിടം ഒരുക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് സ്റ്റേജിന് മുൻപിൽ പ്രത്യേക ഇരിപ്പിടവും ഒരുക്കിയിട്ടുണ്ട്. വലിയ പാലത്തിലൂടെ പമ്പ മണപ്പുറത്തേക്ക് എത്തുന്ന ഭാഗത്താണ് പ്രധാന വേദിയുടെ കവാടം. ഇവിടെയാണ് രജിസ്ട്രേഷൻ കൗണ്ടർ. പതിനാറ് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ സംഗമത്തിൽ എത്തുന്നുണ്ട്. ശ്രീലങ്ക, സിംഗപ്പൂർ, മലേഷ്യ എന്നിവിടങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പ്രതിനിധികൾ എത്തുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത് പേരാണ് പ്രതീക്ഷിക്കുന്നത്. തമിഴ്നാട് ദേവസ്വം മന്ത്രി ശേഖർ ബാബു ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ സന്നിധാനത്ത് എത്തി സന്ദർശനം നടത്തി. ഇവർ രാത്രി സന്നിധാനത്ത് തങ്ങിയ ശേഷം രാവിലെ പമ്പയിൽ എത്തും. മറ്റുള്ളവർക്ക് കുമരകം, കോട്ടയം, തിരുവല്ല, ചെങ്ങന്നൂർ, എരുമേലി എന്നിവിടങ്ങളിലാണ് താമസ സൗകര്യം. മാത്രമല്ല, ഒരു അയ്യപ്പ സംഗമമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അയ്യപ്പ സംഗമം നടത്തുമ്പോൾ സ്വാമിയെ ശരണമയ്യപ്പ ഉച്ചരിക്കാതെ, അത് ഉറക്കെ ഉറക്കെ പറയാതെ എങ്ങനെയാണ് ഒരു അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നത്? അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി pinarayi വിജയൻ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ഉറക്കെ വിളിക്കുമോ? അങ്ങനെയെങ്കിൽ അത് ചരിത്രമായിരിക്കും. മാത്രമല്ല, അത് കാലത്തിന്റെ കാവ്യനീതിയായി മാറുക തന്നെ ചെയ്യും. എന്തായാലും തമിഴ്നാട്ടിൽ നിന്ന് ആയിരം, കർണാടകയിൽ നിന്ന് മുന്നൂറ്റി എൺപത്, ആന്ധ്രയിൽ നിന്ന് എണ്ണൂറ് പേരും ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാവരും രാവിലെ പമ്പയിൽ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. വിവിധ സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ പമ്പയിൽ എത്തിക്കാൻ K S R T C ഇരുപത്തിയഞ്ച് ലോ ഫ്ലോർ എ സി ബസും ക്രമീകരിച്ചിട്ടുണ്ട്. ഓൺലൈനായി പേര് രജിസ്റ്റർ ചെയ്തവർക്ക് ദേവസ്വം ബോർഡ് ക്ഷണക്കത്ത് അയച്ചിട്ടുണ്ട്. പോലീസിന്റെ പരിശോധനയ്ക്ക് ശേഷമാണ് പ്രധാന വേദിയിലേക്ക് കടത്തിവിടുക.